മാർക്കറ്റിൽ കിട്ടാനില്ലാത്ത ചാർജറുകളും അഡാപ്റ്ററുകളും അന്വേഷിച്ച് ഇനി നട്ട തിരിയണ്ട കേട്ടോ. നന്നാക്കാൻ പൊളി ട്രിക്ക് പറഞ്ഞു തരാം, ഇത് കണ്ടോളൂ. ഇത് എല്ലാവർക്കും എപ്പോഴെങ്കിലും ഉറപ്പായിട്ട് ആവശ്യം വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ആവശ്യം വരുന്ന സമയത്ത് നോക്കുമ്പോൾ കിട്ടണമെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് വെക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇങ്ങനെ ഉപകാരമുള്ള ട്രിക്കുകൾ തുടർച്ചയായി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഫോളോ ചെയ്യാനും മറക്കണ്ട. ഇനി എന്തെല്ലാം ട്രിക്കുകൾ വരാൻ കിടക്കുന്നു ഫ്രണ്ട്സ്. ഇതിൽ കേടായ charger പല രീതിയിൽ repair ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങളുടെ ചാർജറിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് ഏതെങ്കിലും ട്രിക്ക് തീർച്ചയായും ഉപകാരപ്പെടും. ഇത് കണ്ടില്ലേ, പരക്കൻ ഉപയോഗം കാരണം സോക്കറ്റിൽ കുത്തുന്ന ഈ pin പൊട്ടിപ്പോയതാണ്. ചില പ്രത്യേക വോൾട്ടേജിലും pin സൈസിലും ഒക്കെയുള്ള ചാർജറുകൾ കേടായാൽ നമ്മൾ അത് അന്വേഷിച്ച് പരക്കം പാഞ്ഞ് ചെരുപ്പ് തേയുന്നത് മിച്ചമെന്നല്ലാതെ ഒരു ഫലവും ഉണ്ടാവില്ല. ചെയ്യാനുള്ള മനസ്സും ചെറിയ ചെറിയ ട്രിക്കുകളും നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് തന്നെ ഈസി ആയിട്ട് repair ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിന്റെ വർക്ക് ആരംഭിക്കുകയാണ്. അത് നമുക്കിതിന്റെ കേസ് ഒന്ന് അഴിച്ചു നോക്കാം. വില കുറഞ്ഞ ടൈപ്പ് charger ഒക്കെ ആണെങ്കിൽ മിക്കവാറും ചെറിയ ലോക്കുകൾ മാത്രമാണ് ഇതിനുണ്ടാവുക. അത് നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് സിമ്പിളായി തിക്കിയെടുക്കാൻ കഴിയും. എന്നാൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പ് ചാർജറുകളാണെങ്കിൽ നന്നായി ഒട്ടിച്ചിട്ടുണ്ടാവും. അത് അഴിച്ചെടുക്കാൻ ഒരു സിമ്പിൾ ട്രിക്ക് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ചാർജറിന്റെ ഒരു കോൺ തറയിൽ അമർത്തി വെച്ച് അതിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ കോണിൽ ചെറിയൊരു ചുറ്റിക എടുത്ത് അത്യാവശ്യ ശക്തിയിൽ രണ്ടടി അടിച്ചാൽ ഏത് പശയും പൊളിഞ്ഞു പോരും ഫ്രണ്ട്സ്. അകത്തുള്ള ബോർഡിന് പരിക്ക് പറ്റാത്ത രീതിയിൽ വേണം ഇത് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇത് നമ്മൾ സിമ്പിളായി അഴിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ബോർഡിന് പരിക്കൊന്നും പറ്റാതെ തന്നെ നമ്മൾ കാര്യം സാധിച്ചിട്ടുണ്ട്. ഈ ചാർജറിന്റെ മെയിൻ പ്രശ്നം ഈ pin പൊട്ടിയതാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് AC കണക്ഷനുകളും പിന്നുകളിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഈ രണ്ട് പിന്നും അവിടെ നിന്നും ഇളക്കിയെടുത്ത് കളയാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ രണ്ട് പിന്നുകളും കേസിൽ നിന്നും ഇളക്കിയെടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിന്നുകൾ ഇളക്കിയെടുത്ത ഏതെങ്കിലും ഒരു ഹോൾ ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് തിരിച്ച് ഒന്ന് വലുതാക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഒരു ഹോൾ മാത്രം വലുതാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ആവശ്യമില്ലാതെ ഒഴിവാക്കിയിട്ട് ഏതെങ്കിലും ഒരു ഉപകരണത്തിൽ നിന്ന് ഒരു AC code cut ചെയ്തെടുക്കണം. അങ്ങനെ എടുക്കാൻ ഉപകരണങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു 2 pin മെയിൻസ് കോഡ് പുതിയത് വാങ്ങിയാലും മതി. ഇനി ഇതിലുള്ള രണ്ട് വയറുകളും ഇങ്ങനെ സ്ട്രിപ്പ് ചെയ്തെടുത്ത് നമ്മൾ വലുതാക്കി വെച്ച ഹോളിലൂടെ അകത്തേക്ക് കടത്തി പുറത്തേക്ക് വലിഞ്ഞു പോകാത്ത രീതിയിൽ ഒരു കെട്ടിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ wire ടൈ ഉപയോഗിച്ച് ലോക്ക് ചെയ്ത് വെച്ചാലും മതി. ഇനി ബോർഡിലെ സപ്ലൈ പിന്നുകളിലേക്ക് കണക്ട് ചെയ്തിരുന്ന ഈ രണ്ട് വയറുകളിൽ നമ്മൾ ഇപ്പോൾ എടുത്ത ഈ മെയിൻസ് കോഡ് ജോയിന്റ് ചെയ്ത് കൊടുക്കണം. ഇതിന് പോളാരിറ്റി ഒന്നും നോക്കാനില്ല. പക്ഷെ തമ്മിൽ ടച്ച് ആകാത്ത രീതിയിൽ നന്നായി ഇൻസുലേറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ തീയും പുകയും ഒക്കെ കാണേണ്ടി വരും ഫ്രണ്ട്സ്. ഇപ്പോൾ നമ്മൾ കണക്ഷൻ എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി വയറുകളെല്ലാം ഒതുക്കി വെച്ച് കേസ് അടച്ച് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഒന്നാമത്തെ ട്രിക്ക് പ്രകാരം നമ്മുടെ charger പൊളിയായി വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി charger കേടായിട്ട് അതേപോലെ കിട്ടാനില്ല എന്ന് കരുതി ആരും ടെൻഷൻ അടിക്കണ്ട. ഇനി ഇതേ പ്രശ്നം തന്നെ വേറെ രീതിയിൽ പരിഹരിക്കുന്നതും കാണിച്ചു തരാം. നിങ്ങളുടെ പക്കൽ വേറെ ഏതെങ്കിലും കേടായ ചാർജറുകൾ ഉണ്ടെങ്കിൽ അതിന്റെ കേസ് ഇതുപോലെ എടുത്ത് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ പിന്നുകളിലേക്ക് നമ്മുടെ കേടായ ചാർജറിന്റെ ബോർഡിൽ നിന്നുള്ള കണക്ഷനുകൾ ഇതുപോലെ സോൾഡർ ചെയ്ത് വെച്ച് സിമ്പിളായി കേസ് മാറ്റിയും ഉപയോഗിക്കാം. ഇതുപോലെ യാതൊരു പണച്ചെലവുമില്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈസി ട്രിക്കുകൾ ഇനിയും ഒരുപാടുണ്ട്. അതിന്റെ എല്ലാം വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി, നമുക്ക് പൊളിച്ചടുക്കാം ഫ്രണ്ട്സ്. നിങ്ങൾ അന്വേഷിച്ച് മടുത്ത റിമോട്ട് കൺട്രോളറുകളും അഡാപ്റ്ററുകളും ചാർജറുകളും ഇലക്ട്രോണിക് സ്പെയർ പാർട്സുകളും എല്ലാം നിങ്ങൾക്ക് കൊറിയർ വേണമെങ്കിൽ ഈ നമ്പറിലേക്ക് അതിന്റെ ഫോട്ടോ സഹിതം വാട്സ്ആപ്പ് ചെയ്താൽ മതി. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.